ഹായ്, നമസ്കാരം. ഞാൻ ആഷിഫ് ഒലിപ്പുറം. AASH MEDIA-യുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് മണ്ണൂർ മുക്കത്തക്കടവ് കീക്കോട്ടിലാണ്. വളരെ പുഴയോട് അടുത്ത് കിടക്കുന്ന ഒരു പ്രകൃതി രമണീയമായ ഒരു സ്ഥലത്താണ്. വൈകുന്നേരം evening വാക്കിങ്ങിന് ഇറങ്ങുന്ന ആളുകൾക്കും അതുപോലെ തന്നെ ആ, നല്ല ശുദ്ധമായ കാറ്റ് ലഭിക്കാനും നല്ല പ്രകൃതി സൗന്ദര്യമായ ഒരു പ്രദേശത്താണ് ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത്. നമ്മുടെ കാഴ്ചകളിലേക്ക് പോകാം. നല്ല പോയി മനുഷ്യ. മീൻ വളർത്തലാണോ തോന്നുന്നുണ്ട് അല്ലേ? ഒരു ഒരു മീൻ ഫാമാണെന്ന് തോന്നുന്നു. അതിനപ്പുറത്തൊരു ചെറിയ ദ്വീപുണ്ട്. നല്ല പ്രകൃതിദത്തമായ ഒരു സ്ഥലമാണിത്.
രമണീയ രമണി ഉണ്ടായിക്കോട്ടെ കൂടെ.
ഈ സ്ഥലം നമ്മൾ കാണുന്നത് ഏതാണെന്ന് വെച്ചാൽ ഞാൻ നേരത്തെ പറഞ്ഞ ആ പുഴയുടെ തീരത്തിൻ്റെ മുകളിലുള്ള നേരെ മുകളിലുള്ള സ്ഥലമാണിത്. കീക്കൂട്ടിലിൻ്റെ നേരെ മുകളിലുള്ള ഒരു സ്ഥലം. നല്ല അടിപൊളി വൈബാണ് ഈ സ്ഥലത്തിന്.
ആരും ഇല്ലാത്ത, അങ്ങനെ ഊ- കൂടുതൽ ക്രൗഡൊന്നും ഇല്ലാതെ ഒറ്റയ്ക്ക് ഏഹ് വന്നിരിക്കാൻ പറ്റിയ ഒരു നല്ല ഏരിയ, നല്ല അറ്റ്മോസ്ഫിയർ, നല്ല കാറ്റ്, നല്ല ഏഹ് എന്താ പറയുക, നല്ല കാലാവസ്ഥയുള്ള ഒരു ഒരു സ്ഥലമാണിത്. ആ, ഇത് ഇതിലേക്ക് വരുന്ന വഴി, ആ വഴിക്കാണ് വന്നത്. ഞാൻ വഴി ഇതിൽ കാണിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ഏഹ് തൊട്ടടുത്ത് വീടുകളൊക്കെ ഉണ്ട്. അങ്ങനെ ഓവർ ഉള്ള അങ്ങനത്തെ കൂടുതൽ കൂട്ടുകെട്ടുകളുമായി വരാതെ ഒറ്റയ്ക്കൊറ്റയ്ക്ക് വന്ന് യാത്രകൾ നടത്താനും ആ, അതേപോലെ തന്നെ യാത്രയെ സ്നേഹിക്കാനും ഒക്കെ ആ, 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 യാത്രയെ പ്രണയിക്കാനും ഒക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് ഒറ്റയ്ക്കായും ആ, പിന്നെ അതേപോലെ തന്നെ ആം, ഒരു ചെറിയ കൂട്ടമായും ഒക്കെ വരാൻ പറ്റിയ ഒരു സ്ഥലമാണിത്. മണ്ണൂർ വളവാണിത്. ഏ, വള്ളിക്കുന്ന് പഞ്ചായത്ത്, കടലുണ്ടി പഞ്ചായത്തിലെ, വള്ളിക്കുന്നല്ലല്ലോ, ആ കടലുണ്ടി പഞ്ചായത്തിലെ കീക്കോട്ടിൽ സ്കൂളിന്റെ അടുത്ത് മേലെ ഭാഗം. കീക്കോട്ട് സ്കൂളിന്റെ അടുത്ത് കുറച്ചും കൂടി മേലോട്ട് വന്നു കഴിഞ്ഞാൽ സി സീക്കോ ടൈംസ്, സീക്കോ ടൈംസാ, സീക്കോ ടൈൽസ് റോഡാണിത്. ആ, ഇവിടെ അത്രയ്ക്ക് സുന്ദരമാണ്, പ്രകൃതി സുന്ദരമായ ഒരു സ്ഥലമാണ്. അപ്പോൾ നമ്മളെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ബട്ടൺ അമർത്തുക. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.